വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ലോക സാക്ഷരതാ ദിനത്തോടനുബന്ധിച്ച് പഠിതാക്കൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ സാക്ഷരതാ പഠിതാവായ കെ വി ചാക്കോയ്ക്ക് സർട്ടിഫിക്കറ്റ് നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Block panchayat vice president C V Sunilkumar അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സാക്ഷരതാ നോഡൽ പ്രേരക് സജിത പങ്കെടുത്ത് സംസാരിച്ചു. നിരക്ഷരരായ പഠിതാക്കളെ കണ്ടെത്തി അവർക്ക് എഴുത്തും വായനയും പകരുക എന്നതാണ് സാക്ഷരതാ മിഷന്റെ ലക്ഷ്യം. തുല്യതാ പദ്ധതി പ്രകാരം ഹയർ സെക്കൻഡറി വരെ എത്തി നിൽക്കുകയാണിപ്പോൾ. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു പ്രസാദ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ബിജു കൃഷ്ണൻ, വിനോജ് master, M M Saleem, Naseeba M A, Susheela P, Anila Vijeesh, Preethi Shaju, block panchayat ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് ജോയിന്റ് BDO Praseetha M G സന്നിഹിതയായിരുന്നു. VCV news, Vadakkanchery.